പി.ജയരാജനെ പുകഴ്ത്തിയുള്ള ഫ്ലക്സിൽ പ്രതികരണവുമായി kannur ജില്ലാ സെക്രട്ടറി mv.Jayarajan.
വ്യക്തിയേക്കാൾ വലുത് പാർട്ടിയാണ്, ജനങ്ങളെക്കാൾ വലുതായി ഒന്നുമില്ല എന്നും അദ്ദേഹം വിശദീകരിക്കുകയാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാടെന്നും mv.Jayarajan പറഞ്ഞു.
വ്യക്തിയേക്കാൾ വലുതാണ് പാർട്ടി. ഒപ്പം വ്യക്തിയുടേതായ സംഭാവന പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ കിട്ടുന്നുമുണ്ട്. EMS ഒരിക്കൽ പറഞ്ഞു, പാർട്ടിയേക്കാൾ വലുതായി പാർട്ടിയിൽ ആരുമില്ല, പാർട്ടി മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ മറ്റൊരു തത്വമാണ്, ജനങ്ങളാണ് ഏറ്റവും പ്രധാനം. ജനങ്ങളേക്കാൾ വലുതായി ഒരു നേതാവുമില്ല. പാർട്ടിയിൽ വ്യക്തിയല്ല, പാർട്ടിയാണ് ഏറ്റവും വലുത്. ജയരാജനല്ല mv.Jayarajan, MV ജയരാജനല്ല ഏറ്റവും വലുത്, CPIM ആണ്.